ജില്ലാ ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി മൂന്നാറിൽ ഡയറി എക്സ്പോയും ക്ഷീരസംഘം പ്രതിനിധികൾക്കായുള്ള ശില്പശാലയും നടന്നു. ഡയറി എക്സ്പോയുടെ ഉദ്ഘാടനം മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാറും ശില്പശാലയുടെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപും നിർവഹിച്ചു.
ജില്ലാ ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായാണ് മൂന്നാറിൽ വിവിധ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്ന് ഡയറി എക്സ്പോയും ക്ഷീരസംഘം പ്രതിനിധികൾക്കായുള്ള ശില്പശാലയും സംഘടിപ്പിച്ചത്. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടന്നത്. ഡയറി എക്സ്പോയുടെ ഉദ്ഘാടനം മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാറും ശില്പശാലയുടെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപും നിർവഹിച്ചു.
எல்லா சப்போர்ட்டாகவும் இனியும் தொடரும் சொல்லி கேட்டுக்கிறேன். இந்த சீர சங்கம் மேன்மேலும் இன்னும் உல- உயர்ந்து வரணும் அப்படின்னு சொல்லி கேட்டுக்கிட்டு, இந்த மில்க் பால் சொசைட்டி அது வந்து மக்களுக்கு மக்கள் ரீதியாக பார்க்கும்போது நல்ல வரவேற்புத்தக்க ஒரு காரியம். அப்போ இனியும் மென்மேலும் வளர்ந்து வரணும். அதுக்கு எல்லா வித சப்போர்ட்டாகவும் இந்த மூணாறு கிராம பஞ்சாயத்து இனியும் தொடரும்னு சொல்லிட்டு கேட்டுக்கிட்டு இதை.
ഡയറി എക്സ്പോയുടെ ഉദ്ഘാടന ചടങ്ങിൽ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ അധ്യക്ഷനായി. ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ശില്പശാലയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭവ്യ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരസംഘം ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി നാളെ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. News bureau, Adimali.